അതാണ് എന്തുകൊണ്ടായിരിക്കാമെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതാണ് ഈ ഗവൺമെന്റിന്റെ ഫ്ലാഗ് എൻഡിൽ ഇപ്പോൾ ഒരു മലക്കം മറിച്ചിൽ. ഫണ്ട് കിട്ടും എന്ന് വിചാരിച്ച് നമ്മൾ കുട്ടികളെ എന്തും പഠിപ്പിക്കുക എന്ന് വെക്കാൻ ഒക്കുമോ? ഫണ്ട് BJPയുടെ ഔദാര്യമല്ലല്ലോ, ജനങ്ങളുടെ ഫണ്ടാണ്. അതിന് നിയമവഴി നോക്കണം. തമിഴ്നാടൊക്കെ ചെയ്യുന്ന അതാണ്, അതാണ് മാതൃക. അല്ലാതെ നമ്മൾ നേരെ പോയി ഒപ്പിടുന്നത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. RSSന്റെ അജണ്ട നടപ്പിലാക്കുന്ന ഈ PM shri പദ്ധതിയിൽ പഠന സിസ്റ്റത്തിലേക്ക് മാറിയത് വളരെ ഗൗരവമുള്ള സംഗതി തന്നെയാണ്. അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സംഘപരിവാറിന്റെ അറിയപ്പെടുന്ന ഒരു അജണ്ട തന്നെയാണ് ചരിത്രം തന്നെ മാറ്റുക. അപ്പോൾ മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സംഗതിക്ക് കൂട്ടുനിന്ന് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയല്ല. പ്രതിപക്ഷ ഗവൺമെന്റിന്റെ ഈ ഫ്ലാഗ് എൻഡിൽ അല്ല ഏറ്റവും അവസാനം പിന്നെ കുറെ ഫണ്ടിന്റെ കാര്യം പറയുന്നത് അതത്ര വിശ്വസനീയമല്ല. എന്തിനാണ് ഇപ്പോൾ ഈ ഗവൺമെന്റിന്റെ അവസാന കാലത്ത് ഇപ്പം ചെന്നൊപ്പിടുന്നത് എന്നുള്ളത് വളരെ ആശ്ചര്യകരമായ ഒരു കാര്യമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ ആന മണ്ടത്തരം, RSS agenda നടപ്പിലാക്കുക എന്ന്. ഈ PK കുഞ്ഞാലിക്കുട്ടിയോട് വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ മുസ്ലിം ലീഗ് കേരളം ഭരിക്കുമ്പോ അവരേതായാലും ഇടതുപക്ഷത്തിന്റെ അജണ്ടയല്ലല്ലോ നടപ്പിലാക്കാറുള്ളത്, മുസ്ലിം ലീഗ് അജണ്ട തന്നെയല്ലേ? മുസ്ലിം ലീഗിന്റെ ആശയമല്ലേ കേരളത്തിൽ മുന്നോട്ട് വെക്കാറുള്ളത്? കോൺഗ്രസ് രാജ്യം ഭരിച്ചപ്പോഴും കേരളം ഭരിക്കുമ്പോഴൊക്കെ എന്താണ് നടപ്പിലാക്കിയിട്ടുള്ളത്? ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ആശയം തന്നെയല്ലേ? ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോ ആരുടെ അജണ്ടയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്? ഇടതുപക്ഷത്തിന്റെ. പിന്നെ RSS ഭരിക്കുമ്പോ RSS agenda നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വെക്കാന് ഈ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരു നാണമില്ലേ? RSS ഭരിക്കുമ്പോ RSSന്റെ അജണ്ട തന്നെയാ നടപ്പിലാക്കുക. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യ. ജനങ്ങൾ തിരഞ്ഞെടുത്തത് അവരുടെ അജണ്ടയും അവരുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയല്ലേ മുസ്ലിം ലീഗിനെ വിജയിപ്പിക്കുന്നതും. മലപ്പുറത്തൊരു മൂലയിലേക്ക് ആവാനൊക്കെ കാരണം എന്താണ്? ആ ആശയം ഇഷ്ടപ്പെടുന്ന ആളുകൾ എത്രയുണ്ട് എന്നതിനനുസരിച്ചല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത്? അല്ലേ? മറ്റൊരു ലളിതമായിട്ടുള്ള ചോദ്യം, ഇവര് PM ശ്രീക്ക് വലിയ രീതിയിൽ കുരു പൊട്ടുന്നുണ്ട്, വലിയ രീതിയിൽ ഓ പ്രശ്നമാണോ പ്രശ്നമാണോ എന്ന്. എന്താണ് പ്രശ്നം? നിലവില് നിങ്ങളുടെ കോൺഗ്രസ് ഭരിക്കുന്ന ഒരുപാട് സ്ഥലത്ത്, ഈ പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും PM shri പദ്ധതി നടപ്പിലാക്കിയില്ലേ? അവിടെ നടപ്പിലാക്കിയതില് നിങ്ങൾ പ്രശ്നമാണ് പ്രശ്നമാണ് എന്ന് പറയുന്ന ഒരു വിഷയം എടുത്തു കൊണ്ടുവന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കോ. PM ശ്രീയിൽ ഇന്ന ഒരു ഭാഗമുണ്ട്, ഇത് തെറ്റാണ്, അങ്ങനെ ഒന്നും ഇവർ പറയുന്നേ ഇല്ല. മറിച്ച് RSS അജണ്ടയാണോ? ഇതെന്താണ് സംഭവം? എന്ത് വന്നാലും BJP എതിർക്കുക, RSSനെ എതിർക്കുക, മോദിയെ എതിർക്കുക എന്നുള്ളൊരു അജണ്ടയല്ലേ ഇവര് നടപ്പിലാക്കുന്നത്?
കേരളത്തിലെ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട് എന്താണ് PM ശ്രീയിലെ പ്രശ്നമെന്ന്. അത്തരം ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും തന്നെ പൊക്കിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന സാധാരണ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് അവർക്ക് ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം കൊടുത്ത് തൊഴിൽ പദ്ധതി ഉൾപ്പെടെ മുന്നോട്ട് വെച്ച് ഒരു ബ്ലോക്കിൽ 2 സർക്കാർ സ്കൂളുകൾക്ക് 1 കോടിയോളം രൂപ വെച്ച് കൊടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്തെ വളർത്തുന്ന നരേന്ദ്രമോദിയുടെ ഒരു സ്വപ്ന പദ്ധതിക്കെതിരെ നിങ്ങൾ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ജനങ്ങൾ പുച്ഛിച്ചോളൂ. നിങ്ങൾ നിങ്ങളുടെ കോൺഗ്രസ് നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിൽ പോയിട്ട് എന്താണ് അവിടെ നിങ്ങൾ കണ്ട പ്രശ്നം എന്നൊന്ന് ഇവിടെ പൊക്കിപ്പിടിക്കൂ. അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പൊ RSS അജണ്ടയാണോ തോന്നിയത്? തോന്നിയതൊന്നല്ല പഠിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ളത് പഠിപ്പിച്ച് അവരെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുക. സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാ, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി. RSS ആണ് രാജ്യം. നിങ്ങൾ ആരെയായി ഭയപ്പെടുത്തുന്നത്? കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ. ഓരോ പ്രശ്നവുമില്ലാതെ രാജ്യം മുന്നോട്ട് പോകുമ്പോഴും ഇയാളെയൊക്കെ വിശ്വസിക്കുന്ന സകല ആളുകളും എന്നും ഭയത്തിലാ ജീവിക്കുക. 10 വർഷം കഴിഞ്ഞ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്, ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവന്മാരൊക്കെ രംഗത്തെത്തിയിട്ട് വലിയ ഡയലോഗ് അടിയായിരുന്നു, പൗരത്വത്തെ ഞങ്ങൾ എതിർക്കും. ഇപ്പോ പിണറായി വിജയൻ രംഗത്തെത്തിയിട്ടുണ്ട്, SIR-നെ എതിർക്കും, മുത്തലാഖ് വരുമ്പോ അത് ഇവിടെ നടപ്പില്ല. ഇവിടെ എന്ത് രാജ്യം പ്രഖ്യാപിച്ചാലും ഇവന്മാര് വന്ന് രംഗത്തെത്തിയിട്ട് പറയൂ, ഓ ഇവിടെ ഒന്നും നടപ്പില്ല എന്ന്. ഇവിടെ നടത്തും. രാജ്യം ഭരിക്കുന്നത് ആരാണോ അവർ തീരുമാനിക്കുന്നത് കേരളത്തിലും നടത്തും. കേരളം മറ്റൊരു രാജ്യമാണെന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കണ്ട. ഇവിടെ പൗരത്വം നടപ്പിലാക്കിയില്ലേ? ഇവിടെ എന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തായിരുന്നു VK കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും ഇത്തരം സകല ആളുകളും വിളിച്ചു പറഞ്ഞത്? മുസ്ലിങ്ങളൊക്കെ പോവേണ്ടി വരുമോ എന്ന തരത്തിലല്ലേ? എന്നിട്ട് ഏതെങ്കിലും ഒരു മുസൽമാന് ഇവിടെ പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പൗരത്വം ഇവിടെ നടപ്പിലാക്കിയില്ലേ? നടപ്പിലാക്കി. ഇവിടെ വഖഫ് ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കിയില്ലേ? ഇവിടെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ എന്താണ് ഇവർ പറഞ്ഞ കാര്യം നടത്താത്തത്? ഞാൻ വെല്ലുവിളിക്കുക, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കും എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരു വിഷയമെങ്കിലും കേരളത്തിൽ നടത്താത്തതുണ്ടോ? സകലതും നടത്തിയിട്ടുണ്ട്. ഈ കുഞ്ഞാലിക്കുട്ടിയോടും അവരുടെ പാർട്ടിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല. ഈ പറയുന്ന രാജ്യം ഭരിക്കുന്നവർക്ക് എതിരെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ അണികളെ തന്നെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? ഇവിടെ ഒരു പ്രശ്നവുമില്ലല്ലോ. നിങ്ങൾ പറഞ്ഞ സകലതും ഇവിടെ നടത്തിയില്ലേ? ഇവിടെ സകല മുസ്ലിങ്ങളും സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നില്ലേ? ഇപ്പൊ സകലരും SIR-നെതിരാ. ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടി, ഈ പറയുന്ന പിണറായി വിജയൻ, ഓ ഇതിവിടെ നടപ്പില്ല. കേരളത്തിൽ അത് നടത്തി തുടങ്ങി.
അതിന്റെ പരിശോധനകളും അതിന്റെ കാര്യങ്ങളും തകൃതിയായിട്ട് കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇതിലെന്താ പ്രശ്നം? ഇവിടെ UDF ചെയർമാനായിട്ടുള്ള അടൂർ പ്രകാശ് മുതൽ മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി വരെയുള്ള സകല കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കള് ഏത് ഇലക്ഷൻ വന്നു കഴിഞ്ഞാലും കള്ളവോട്ടോ എന്ന് മുറവിളി വിളിക്കാറുണ്ട്. ഇരട്ട വോട്ടോ, മരിച്ചവർ വന്ന് വോട്ട് ചെയ്തോ എന്നൊക്കെ. അപ്പൊ ഇതൊക്കെ വേണ്ട, ഇത്തരമൊക്കെ തള്ളിക്കളയാൻ SIR രാജ്യത്തുടനീളം, അത് ഈ കേരളത്തിൽ മാത്രമൊന്നല്ല, രാജ്യത്ത് വ്യാപകമായിട്ട് SIR നടപ്പിലാക്കുക. അതിലെന്താ ചെയ്യുന്നത്? ഇരട്ട വോട്ടുള്ളവരെ തള്ളിക്കുക. അതേപോലെ തന്നെ യോഗ്യതയില്ലാത്ത ഒരുപാട് ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഈ നുഴഞ്ഞു കയറി എന്ന് പറയുമ്പോഴേക്ക് ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് കേൾക്കുക, മോദി ഇപ്പൊ ഭരിക്കുന്ന കുറച്ച് കാലമായില്ലേ, എന്നിട്ട് ഇതുവരെ പുറത്താക്കിയില്ലേ എന്ന്. 2014-ന് മുമ്പ് വരെ നിരന്തരം ആളുകൾ നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരൊക്കെ ഇന്നും ഇവിടെ വോട്ട് തട്ടിപ്പ് വോട്ട് ചെയ്തൊക്കെ പോകുന്നുണ്ട്. അത്തരം സകലരെയും പുറത്താക്കണം, അത്തരം സകലരെയും പുറത്താക്കണം. പുറം രാജ്യങ്ങളിൽ നിന്ന് കള്ള ID ഉണ്ടാക്കി ഇവിടെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അത് നമ്മുടെ നാടിന് തന്നെ അപകടമാണ്, നമ്മുടെ രാജ്യത്തിന് അപകടമാണ്. നമ്മൾക്കിടയിൽ നമ്മളെ പോലെ പൗരന്മാരായിട്ട് മറ്റു രാജ്യത്ത് നിന്ന് നുഴഞ്ഞു കയറിയവരുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും വല്ല പ്രശ്നം. അത് കൃത്യമായിട്ട് കണ്ടെത്തി പുറത്താക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്. ഇതിനെന്തിനാണ് എതിർക്കുന്നത്? നമ്മൾ ഓരോരുത്തർക്കും വോട്ടുന്നില്ലേ? ഒരു പ്രശ്നവുമില്ല. ഇനി ആരുടേതെങ്കിലും നിർഭാഗ്യവശാൽ തള്ളിയാൽ അതെങ്ങനെ ചേർക്കണം, അതിന് കൃത്യമായ ഐഡന്റിറ്റിയുമായിട്ട് കൃത്യമായ രേഖകളുമായിട്ട് സമീപിക്കുക എന്നല്ലേ? ഇത്രത്തോളം വലിയ രീതിയിൽ സൗകര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കുന്നില്ലേ? ഇലക്ഷൻ കമ്മീഷന് ഈ പറയുന്ന BJPയുടേതോ കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ CPM-ന്റേതോ അല്ല, നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനമാണ്. നമ്മുടെ രാജ്യത്തെ സുഖകരമായിട്ടുള്ള മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ട് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഇലക്ഷൻ വളരെ നല്ല രീതിക്ക് നടക്കാൻ വേണ്ടിയിട്ട് രാജ്യത്ത് നടപ്പിലാക്കുന്ന SIR-നെയും ഇവന്മാര് എതിർത്തോണ്ടിരിക്കുക. ആരുടേതെങ്കിലും നിർഭാഗ്യവശാൽ തള്ളിയാൽ പോലും അത് ചേർക്കാൻ പോലും കൃത്യമായിട്ട് വേഗ ഇലക്ഷൻ കമ്മീഷൻ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോ ഇവന്മാരെന്തിനാണ് കിടന്നു ഉറഞ്ഞു തുള്ളുന്നത്? ഇവിടെ കള്ളവോട്ട് നടക്കണമെന്ന് പറഞ്ഞിട്ടാണോ? അപ്പോ നരേന്ദ്രമോദി സർക്കാർ എന്ത് കൊണ്ടുവന്നാലും ഒന്നും നോക്കാതെ എതിർക്കുക എന്നുള്ള ഇത്തരം മരമൊണ്ണത്തരണ്ടല്ലോ ഇടതുപക്ഷവും കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ നിരന്ന് നിന്ന് ചെയ്യുന്നത്. അതിനൊക്കെ കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും പുച്ഛിച്ച് തള്ളി തുടങ്ങിയിരിക്കുന്നു. ഇവരൊക്കെ ഇപ്പൊ വലിയ ഭയത്തിലാ. UDF ആണെങ്കിലും LDF ആണെങ്കിലും ഇവരെന്ത് ചെയ്താലും മാറി മാറി ഭരിച്ച് സുഖിക്കാം എന്നുള്ളതായിരുന്നു ഇവരുടെ പ്രഖ്യാപനം. എന്നാൽ കേരളത്തിൽ മറ്റൊരു മുന്നണി വളർന്നു വരുന്നു BJPയുടെ നേതൃത്വത്തിൽ. അത് ഇവർക്ക് തീരെ സഹിക്കുന്നില്ല. അപ്പൊ സകലതിനെയും ഉറഞ്ഞു തുള്ളി എതിർക്കുക, ഒരു കാരണം പോലുമില്ല. രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്ത് രാജ്യത്ത് നടപ്പിലാക്കിയാലും അതിനെതിരെ ഉറഞ്ഞു തുള്ളുക. ഇതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക.